നമസ്കാരം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് മാർച്ച് മാസം കഴിഞ്ഞല്ലോ. മാർച്ച് മാസം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം കാർഡിൻ്റെ ഒരു റിലയബിലിറ്റി ഒക്കെ മനസ്സിലാവുമല്ലോ. കാർഡ് എന്തായാലും സത്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. എന്നാലും നമ്മൾ ഒന്ന് നോക്കാം, നിങ്ങൾക്ക് കഴിഞ്ഞു പോയ ഒരു മാസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ കഴിഞ്ഞ മാർച്ച് മാസം നിങ്ങളുടെ മനസ്സിലൂടെ ഒന്ന് ഓടിച്ചു നോക്കുക, എങ്ങനായിരുന്നു മാർച്ച് മാസം നിങ്ങൾക്ക് കടന്നു പോയതെന്ന് നോക്കുക. ഓക്കെ, നോക്കാം മാർച്ച് മാസം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു. മാർച്ച് മാസം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, നോക്കാം. ഫസ്റ്റ് വൺ, നിങ്ങൾക്ക് വളരെ പ്രതീക്ഷ തരുന്ന ഒരു മാസമായിരുന്നു, പ്രതീക്ഷ തന്ന ഒരു മാസമായിരുന്നു മാർച്ച് മാസം. അതായത് ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച്, അല്ലെങ്കിൽ ഈ ന്യൂ ഇയർ തുടങ്ങിയപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഈ വർഷം പോക്കായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ മാർച്ച് മാസം നിങ്ങൾ വിചാരിച്ച അത്ര മോശമായ ഒരു കാലം അല്ലായിരുന്നു. നിങ്ങൾക്ക് കുറച്ച് സമാധാനമൊക്കെയുള്ള ഒരു എന്താണ്, കുറച്ച് നിങ്ങൾ കുറച്ച് ദൈവത്തിനോട് ചേർന്നിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു നല്ല കാലമായിരുന്നു കടന്നുപോയത്. മാർച്ച് മാസം നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടില്ലാതെ കടന്നുപോയ, നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന, നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് തന്നെ മുന്നോട്ട് പോയ ഒരു മാസമായിരുന്നു മാർച്ച് മാസം എന്ന് പറയുന്നത്. ഒരു ഓവറോൾ എന്ന് പറയുന്നത് ഒരു നല്ല ഒരു കുഴപ്പമില്ലാത്തൊരു മാസമായിരുന്നു മാർച്ച് മാസം എന്ന് പറയുന്നത്. അയ്യോ, അടുത്ത വന്നത് ടവറാണ്. ടവർ വരുമ്പം നിങ്ങളുടെ മേജർ ചേഞ്ചസ്, ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളിൽ വളരെ വലിയ ട്രാൻസ്ഫോർമേഷൻസ്, ചേഞ്ചസ് ഒക്കെ സംഭവിച്ച ഒരു മാസമായിരുന്നു മാർച്ച് മാസം. ആ മാർച്ച് മാസം ഈ ടവർ മൊമെന്റ് നടന്നു, അല്ലെങ്കിൽ ടവർ ഒരു പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ എല്ലാവർക്കും അല്ലല്ലോ, കുറച്ച് പേരുടെയാണേ. അപ്പോൾ കുറച്ച് പേർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ചിലരുടെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും, ഫിനാൻസിൽ ഭയങ്കരമായ സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ ഇത് എന്ന് പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലൂടെ കടന്നു വന്നതിൻ്റെ ഒരു പീക്ക് മൊമെൻ്റ് ആയിരുന്നിരിക്കും ഇത്. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണിത്. പെട്ടെന്നുണ്ടായ ചേഞ്ച് എന്ന് പറഞ്ഞാലും പെട്ടെന്നായിരിക്കും സംഭവിച്ചതെങ്കിലും നിങ്ങളിത് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു മാറ്റം വന്നിട്ട് നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ അത് മാർച്ച് മാസത്തിൽ സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നിങ്ങൾ നല്ല ടീമായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ഉപദേശങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറേയൊക്കെ ശ്രമിച്ച് അതിനെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് കുറേയൊക്കെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവും. നിങ്ങൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും.
നല്ല അറിവുള്ള ഒരാളിൽ നിന്നൊരു മെൻറ്ററിനെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവും. അയാളിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അതായത് ഇതൊക്കെ ഒരു പ്രതീക്ഷയാണ്. ചിലപ്പോൾ ഈ ടവർ മൊമെൻറ്റ് വന്നതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് സ്ട്രെസ്സ്, ഡിപ്രഷൻ, ട്രോമ അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു ഡിപ്രസീവ് ആയിട്ടുള്ളൊരു സ്റ്റേജിൽ കൂടെ കടന്നു പോയപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയെ ചാനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ശമ്പളം പോരാ എന്ന് പറഞ്ഞ് നിങ്ങൾ ശമ്പളത്തിനൊക്കെ ആർഗ്യൂ ചെയ്ത സമയത്ത് നിങ്ങളോട് കുറച്ചും കൂടെ അതിൽ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾ എഫേർട്ട് ഇട്ടാൽ മാത്രമേ കൂടുതൽ ശമ്പളം കിട്ടൂ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അത് കൂടുതലായി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പുതിയ കാര്യങ്ങൾ പഠിക്കാനാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് ആ മേഖലയിൽ തന്നെ പുതുതായി ചേർന്ന് മറ്റുള്ളവരോട് ചേർന്ന് പഠിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവാം. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു പാഷൻ, ഒരു എത്തിപ്പെടണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾ നേടിയിട്ടുണ്ടാവും. നേടി അത് നിങ്ങളത് ഫുൾഫിൽ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അടുത്ത പാഷൻ്റെ പിന്നാലെ പോയിട്ടുണ്ടാവും. അതായത് ഇത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഒരു പാഷൻ അച്ചീവ് ചെയ്തിരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഈ പെട്ടെന്നൊരു എന്താണ് ഒരു ടവർ മൊമെൻ്റ് അല്ലെങ്കിൽ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മറ്റൊരു വശത്തേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു പറഞ്ഞ പോലെ ഒരു ന്യൂ ലേണിങ്ങിലേക്കോ അല്ലെങ്കിൽ ജീവിതത്തിന് മറ്റൊരു മേഖലയിലേക്ക്, നിങ്ങൾക്ക് ഇതുവരെ പരിചയമില്ലാതിരുന്നൊരു മേഖലയിലേക്ക് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. ഇതെല്ലാം ചേർത്ത് വായിക്കുന്നത് ഈ ടവർ മൊമെൻറ്റ് കൊണ്ടാണ് ഈ ഹാർട്ട് ബ്രോക്കൺ ആയ അവസ്ഥ ഉണ്ടായത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു പാഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കാര്യം, നിങ്ങളുടെ സ്വന്തമായിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മറ്റൊന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതൊരു പഠനമാണെന്നാണ്. പുതിയ എന്തോ ഒരു കാര്യം നിങ്ങൾ പഠിച്ചു, ആ സമയത്ത് നിങ്ങൾ മറ്റെന്തോ ഒരു പുതിയ കാര്യം പഠിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, അടുത്തത് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഹാങ്ഡ് മാൻ ആയിരുന്നു. കാരണം നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ വന്നത്. നിങ്ങൾ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഡൗൺഫോൾ അല്ലെങ്കിൽ ഒരു കരിയർ ബ്രേക്ക് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. നിങ്ങൾ സംഭവിച്ചത് തന്നെ, അത് സംഭവിച്ചപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ ഹാർട്ട് ബ്രോക്കൺ ആയ അവസ്ഥയുണ്ടായി. നിങ്ങളിപ്പോൾ സ്റ്റേബിൾ അല്ലാത്ത ഒരു ഹാങ്ഡ് മാൻ്റെ അവസ്ഥയിലാണുള്ളത്. പക്ഷേ ഇതൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചതായിരുന്നു. ഇതൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരുന്നത്. കാരണം ഇത് ആദ്യമായിട്ടല്ലായിരുന്നു നിങ്ങൾക്ക് ഇത് സംഭവിച്ചത്. പെട്ടെന്നാണ് ഇത് സംഭവിച്ചതെങ്കിലും ഇതിങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പിന്നെ നിങ്ങൾക്ക് മണി അബണ്ടൻസ് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കുറച്ച് പണം വന്നിട്ടുണ്ടാവും. ആ പണത്തിനെ വേണ്ട രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു പണമാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടുന്ന ഒരു പണം, നിങ്ങൾ നേരത്തെ സമ്പാദിച്ചു വെച്ചിരുന്നൊരു പണമായിരിക്കും. അത് നിങ്ങളിലേക്ക് വന്നു ചേർന്നിരുന്നു. നിങ്ങളതിനെ വേണ്ട രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഇത് നമ്മൾ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ഹാർട്ട് ബ്രോക്കൺ അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങളിപ്പോൾ ഈ അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഹാങ്ഡ് മാൻ്റെ അവസ്ഥയിലൊക്കെ ആയിരുന്നു. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടെ ഈ മാസം പകുതി ഒക്കെ ആയപ്പോഴത്തേക്ക് നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവേർഡ് ആയിട്ട് കുറച്ചും കൂടെ കാര്യങ്ങളെ ലാഘവത്തോടു കൂടി എടുക്കാൻ നിങ്ങളത് അതുമായിട്ട് നിങ്ങൾ യൂസ്ഡായി. ഈ ഹാർട്ട് ബ്രോക്കൺ അവസ്ഥയായിട്ട് നിങ്ങൾ യൂസ്ഡായി, അതിൽ നിന്ന് നിങ്ങൾ ഹീൽ ചെയ്തു, നിങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് കാര്യങ്ങളെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ നഷ്ടപ്പെട്ടു പോയത് എന്തായാലും അതിനി വരുമ്പോൾ വരട്ടെ എന്ന രീതിയിൽ നിങ്ങൾ വളരെ നിഷ്കളങ്കമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ചെല്ലാം ദൈവത്തിൽ യൂണിവേഴ്സിൽ സമർപ്പിച്ചിട്ട് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ളൊരു രീതിയിൽ. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടത് വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാനൊന്നുമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ച് അതിനുവേണ്ടി കാത്തിരിക്കുക, മാനിഫെസ്റ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മാനിഫെസ്റ്റേഷൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിപ്പോഴും ഈ ഹാങ്ഡ്മാൻ്റെ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ്. നിങ്ങളതും പ്രതീക്ഷിച്ചത് ഇപ്പോൾ വരുന്ന പോലെ വരട്ടെ, അല്ലെങ്കിൽ എന്താ ഗോ വിത്ത് the flow എന്നുള്ള രീതിയിലാണ് നിങ്ങളത് വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതിയിലാണ് അതിനെ കടന്നു പോകുന്നത്. ഇതെന്ന് പറയുന്നതേ നിങ്ങളുടെ ഒരു കർമ്മ റിലീസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ടു പോയത് എന്തായാലും അത് നിങ്ങളുടെ ഒരു കാർമിക് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇത് റിലേഷൻഷിപ്പ് ആണെങ്കിൽ എന്തായാലും അത് കാർമിക് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് ആ സർക്കിൾ പൂർത്തിയാക്കിയിട്ട് കടന്നു പോയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു കർമ്മ റിലീസ് ആയതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മാർച്ച് മാസത്തിൽ നിങ്ങൾ അനുഭവിച്ച ആ ഹൃദയവേദന അല്ലെങ്കിൽ നിങ്ങൾ കടന്നുപോയ ആ ഡീപ്പ് ഡിപ്രഷൻ എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയായിരുന്നു. നിങ്ങൾ എവിടെ ആയിരുന്നാലും നിങ്ങളത് അനുഭവിക്കേണ്ടത് തന്നെയായിരുന്നു. അപ്പോൾ അത് കടന്നുപോയിരിക്കുന്നു. നിങ്ങൾക്ക് വലിയ പരിക്കൊന്നും ഏൽപ്പിക്കാതെ ഈ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ നിങ്ങളെ എന്താണ് ആ കാർമിക് റിലേഷൻ അല്ലെങ്കിൽ ആ കാർമിക് ആയിട്ടുള്ള അവസ്ഥ നിങ്ങൾ കടന്നുകൂടിയിരിക്കുന്നു എന്നുള്ളത്. അടുത്തത് ടു ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. ടു ഓഫ് സ്വോർഡിൻ്റെ എനർജി ഈ കാർമിക് ആയതുകൊണ്ട് തന്നെ ഇത് തിരിച്ച് നിങ്ങളിലേക്ക് വരും. ഈ സർക്കിൾ പൂർത്തിയായി, ഇനി നെക്സ്റ്റ് നിങ്ങൾക്ക് ലക്കിൻ്റെ സമയമാണ്. അങ്ങനെയാണെങ്കിൽ എന്താണോ നഷ്ടപ്പെട്ടത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, whether I should take it or not. ഞാനത് തിരിച്ചെടുക്കണോ വേണ്ടയോ, അത് ഞാനതിൻ്റെ എടുക്കണോ, ഞാനത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ നിങ്ങൾക്കാണുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത്. വളരെ എന്താണ് വലിയ തട്ടുകേടില്ലാതെ നിങ്ങളുടെ ഒരു വലിയ ജീവിതത്തിലെ ഒരു വലിയ ഘട്ടമാണ് ഈ മാർച്ച് മാസത്തിൽ കടന്നു പോയതെന്നാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് വരുമ്പം നിങ്ങൾക്ക് ഈ പഠിക്കാൻ തുടങ്ങിയ കാര്യമായാലും അതല്ല നിങ്ങൾ നഷ്ടപ്പെട്ടു പോയത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒക്കെ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് അടുത്ത ഒരു പ്രപ്പോസലായിട്ട് തന്നെ അല്ലെങ്കിൽ ഒരു മാരേജ് ആയിട്ട് തന്നെ അതൊക്കെ നടക്കുമെന്നൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ മാർച്ച് മാസം ഈ പറഞ്ഞ പോലെ പ്രതീക്ഷ, വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ കുറേ ടവർ മൊമെൻറ്റും ഇതൊക്കെ സംഭവിച്ചെങ്കിലും ഇത് പ്രതീക്ഷിതമായിരുന്നു. പെട്ടെന്നാണ് ഇത് ഉണ്ടായതെങ്കിലും ഇത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. അപ്പോൾ കാർമികമായിട്ടുള്ളൊരു ഒരു ഘട്ടം നിങ്ങളുടെ ലൈഫിൽ ഇത് കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇൻഡിസിഷനായിട്ടാണ് ഇരിക്കുന്നത്. ഹാങ്ഡ് മാൻ്റെ അവസ്ഥയും കണ്ടിട്ടുണ്ട്. ഹാർട്ട് ബ്രോക്കൺ ആയിരുന്നു. പക്ഷേ ഇത് ഈസി ഗോയിങ് ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളിലേക്ക് ആ പോയത് എന്താണോ അത് തിരിച്ചു വരുന്നത്. നല്ല ജോലിയായിരിക്കാം, പോയ ജോലിയല്ല പുതിയൊരു ജോലിയായിരിക്കാം. അതല്ല റിലേഷൻഷിപ്പ് ആണെങ്കിൽ വളരെ പാഷനേറ്റ് ആയിട്ട് അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നിങ്ങളുടെ മാർച്ച് മാസമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഇതൊരു പോലെ റെസനേറ്റ് ആവണമെന്ന് നിർബന്ധമില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.